ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് പേഴ്സണലി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിപ്ലോമാറ്റിക്കായിട്ട് എല്ലാ ആപ്ലിക്കേഷനും നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ എന്നിരുന്നാൽ പോലും ഇനിയിപ്പോൾ നിങ്ങൾ ഒരു ആപ്ലിക്കേഷനെ പുറകെ പോകണ്ട. ഇപ്പം നിങ്ങൾക്കറിയാം, നിങ്ങൾ കുറേയധികം മോക്ക് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ അറിയാം ഏത് മേഖലയാണ് ഇമ്പ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിപ്പിക്കുന്ന കുറച്ച് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും സിസ്റ്റമാറ്റിക്കായിട്ട് പഠിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു ആപ്ലിക്കേഷനും കൂടെ ഫോളോ ചെയ്യുന്നത് നിങ്ങൾക്ക് നന്നായിരിക്കും. അത് ഒരുപാട് കാലമൊന്നും വേണ്ട, സിലബസ് മാത്രം കംപ്ലീറ്റ് ചെയ്യുന്നതിൽ മാത്രം ഫോക്കസ് ചെയ്യല്ല, കോമ്പറ്റീഷൻ എന്താണെന്നും കൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്ന തരം ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇവർ എന്താണ് ജോലി വേണമെന്നുള്ള അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്. ഈ ആഗ്രഹത്തിൻ്റെ പുറത്ത് കിട്ടുന്ന റിസോഴ്സസ് എല്ലാം വെച്ചിട്ട് വാരി വലിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പി എസ് സി ബുള്ളറ്റിന്, അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സിനേക്കാളും നല്ല റെക്കോർഡഡ് ക്ലാസ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടാക്സിലയിലേക്ക് സ്വാഗതം. എൻ്റെ അടുത്ത് പേഴ്സണലി കോൺടാക്റ്റ് ഉള്ള ഉദ്യോഗാർത്ഥികൾ, കുട്ടികൾ, അതുപോലെ തന്നെ പ്രായമുള്ള ആളുകൾ, അവരും ഉദ്യോഗാർത്ഥികൾ തന്നെയാണ്. അവരൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, സാർ എനിക്ക് ടെൻത്ത് ലെവലിൻ്റെ പ്രിലിംസ് എളുപ്പമായിരുന്നു, അതുമല്ലാന്നുണ്ടെങ്കിൽ ഡിഗ്രി ലെവലിൻ്റെ പ്രിലിംസ് എനിക്ക് എളുപ്പമായിരുന്നു, ഇനിയിപ്പോൾ മെയിൻസ് ക്രാക്ക് ചെയ്യാൻ വേണ്ടി, ഇനിയിപ്പോൾ എൽ ഡി സി പോലെ ബിവ്കോ പോലെയുള്ള എൽ ഡി സിയുടെ ഒക്കെ മെയിൻസ് ക്രാക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അല്ലാന്നുണ്ടെങ്കിൽ ഡിഗ്രി ലെവൽ എക്സാംസിൻ്റെ ഒക്കെ മെയിൻസ് ക്രാക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കാറുണ്ട്. ഇങ്ങനെയുള്ള ആളുകളുടെ ഒക്കെ അടുത്ത് ഞാൻ സാധാരണ പറഞ്ഞു കൊടുക്കാറുള്ളത്, തീർച്ചയായിട്ടും നിങ്ങൾ എന്തെങ്കിലും ഒരു ഓഫ്ലൈൻ കോഴ്സിന് ജോയിൻ ചെയ്യുക, അല്ല അതായത് ഏതെങ്കിലും ഒരു പി എസ് സി കോച്ചിങ് സെൻറ്ററിൽ ചെന്നിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക, അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ് എക്സാക്ട് കോമ്പറ്റീഷൻ എന്താണ് എന്നൊരു കാര്യം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്തെങ്കിലും ഒരു ഓഫ്ലൈൻ കോഴ്സിനും കൂടെ ജോയിൻ ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ അവിടെ പ്രധാന പ്രത്യേകത സിലബസ് കംപ്ലീറ്റ് ചെയ്യും എന്നുള്ളത് മാത്രമല്ല, തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ ഡെയിലി മോക്ക് ടെസ്റ്റുകളുണ്ടാകും, അതുപോലെ തന്നെ മന്ത്ലി മന്ത്ലി മോക്ക് ടെസ്റ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ വീക്ക്ലി മോക്ക് ടെസ്റ്റുകളുണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യുന്നത് ഒരു പക്ഷേ മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസത്തിനൊക്കെ കോഴ്സിനാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ക്വാർട്ടർലി എക്സാമുകളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ വൺ ഇയർ കോഴ്സൊക്കെ ഉണ്ടാവും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ വർഷം മൂന്ന് മെയിൻ എക്സാമുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള കോച്ചിങ് സെൻ്ററുകളുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു കോച്ചിങ് സെൻറ്ററിൽ പോയി ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്തൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പം പക്ഷേ ഈ വിളിക്കുന്ന ആളുകളെല്ലാം തന്നെ ഇങ്ങനെ ഏതെങ്കിലും ഒരു കോച്ചിങ് സെൻറ്ററിൽ പോയിട്ടുള്ള ആളുകളായിരിക്കും. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ മൂന്ന് മാസം മുതൽ രണ്ട് കൊല്ലം വരെ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ കോച്ചിങ് സെൻറ്ററിൽ പോയി ഇരുന്ന് പഠിച്ചിട്ട് വരുന്ന ആളുകളാണ് എന്നെ വിളിക്കുന്നത് വിളിക്കുന്നത് മുഴുവൻ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇനി വീണ്ടും ഒരു ഈ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും ഒരു ആപ്ലിക്കേഷൻ്റെ പുറകെ പോകേണ്ടതോ അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു കോച്ചിങ് സെൻറ്ററിലൊക്കെ പോകേണ്ട കാര്യമില്ല. അവർ പഠിച്ച സംഗതികൾ അവർ പഠിച്ച സംഗതികൾ വീണ്ടും വീണ്ടും പഠിച്ച് ആവർത്തിച്ച് റിപ്പീറ്റ് ചെയ്ത് ഉറപ്പിച്ചാൽ മാത്രം മതിയാവും. എന്നാൽ വേറെ ഒരു കൂട്ടം ആളുകളുണ്ട് വേറെ ഒരു കൂട്ടം ആളുകളുണ്ട് അവരിങ്ങനെ വിളിക്കാറുണ്ട്. അവർ വിളിക്കാന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ പ്രായമായിട്ടുള്ള ആളുകളാണ്. അവരുടെയൊക്കെ ഒരു ഏജ് എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ മുപ്പത്തി ആറ് അല്ലെങ്കിൽ മുപ്പത്തിയൊമ്പത് വയസ്സ്, ഈ റിസർവേഷനൊക്കെ ഉള്ള ആളുകൾക്ക് മുപ്പത്തിയൊമ്പത് വയസ്സ് വരെയൊക്കെ എഴുതാം. അങ്ങനെയുള്ള ആളുകൾ ഈ ബൗണ്ടറിയിൽ നിൽക്കുന്ന ആളുകൾ വിളിക്കാറുണ്ട്. ഇവരുടെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ വിളിക്കുന്ന ആളുകളുടെ അടുത്ത് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു കോച്ചിങ് സെൻറ്ററിൽ പോവുക, കോച്ചിങ് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് റിയൽ കോമ്പറ്റീഷൻ എന്താണെന്നൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ എന്നുള്ള കാര്യങ്ങൾ ഇവരുടെ അടുത്ത് പറയാറുണ്ട്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് പ്രായം ഇത്രയായി, അതുപോലെ തന്നെ എന്തൊക്കെയോ അപകർഷബോധം, ഈ പറഞ്ഞ പോലെ പ്രായം നിൽക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഈ ചെറിയ കുട്ടികളുടെ കൂടെ ചെന്നിട്ട് വീണ്ടും പഠിക്കുക എന്നൊക്കെ പറയുന്ന അവർക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾ അങ്ങനെയുള്ള ആളുകൾ തീർച്ചയായിട്ടും വേണമെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിലല്ല അങ്ങനെയുള്ള ആളുകൾക്ക് വീണ്ടും ഇനി കോച്ചിങ് സെൻറ്ററിൽ പോകാൻ വയ്യ എന്ന് പറയുന്ന ആളുകൾ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ട്രൈ ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം ഇപ്പം അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻസ് അല്ല, സിസ്റ്റമാറ്റിക്കായിട്ട് പഠിപ്പിക്കുന്ന കുറച്ച് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും സിസ്റ്റമാറ്റിക്കായിട്ട് പഠിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു ആപ്ലിക്കേഷനും കൂടെ ഫോളോ ചെയ്യുന്നത് നിങ്ങൾക്ക് നന്നായിരിക്കും. അത് ഒരുപാട് കാലമൊന്നും വേണ്ട. മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഡെയിലി ടെസ്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ മന്ത്ലി ടെസ്റ്റ്, വീക്ക്ലി ടെസ്റ്റൊക്കെ ചെയ്യിക്കുന്ന സിലബസ് മാത്രം കംപ്ലീറ്റ് ചെയ്യുന്നതിൽ മാത്രം ഫോക്കസ് ചെയ്യല്ല, കോമ്പറ്റീഷൻ എന്താണെന്നും കൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്ന തരം ആപ്ലിക്കേഷൻസ് ഉണ്ട്. അത്തരം ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻസും കൂടി ജോയിൻ ചെയ്യുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം നല്ലതായിരിക്കും. കാരണം അവരുടെ പ്രായം കഴിഞ്ഞു പോകാറായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും എന്താണ് റിയൽ കോമ്പറ്റീഷൻ എന്നുള്ളൊരു കാര്യത്തെ പറ്റിയിട്ട് അവർക്ക് വലിയ ധാരണയൊന്നും ഉണ്ടാവില്ല. കാരണം അവർക്ക് നല്ലൊരു കോച്ചിങ് സെൻറ്ററിൽ ഇതേവരെയും പോകാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികളുടെ കൂടെ ചേർന്നിട്ട് ഈ പറഞ്ഞ ഡെയിലി ടെസ്റ്റോ മന്ത്ലി ടെസ്റ്റോ വീക്ക്ലി ടെസ്റ്റോ ഒന്നും ഇവർ എഴുതിയിട്ടുണ്ടാവില്ല. ആ ഒരു സമയത്തൊക്കെ സ്വാഭാവികമായിട്ടും ടെൻഷൻ ഉണ്ടാവും. അങ്ങനെ നമ്മൾ ടെൻഷൻ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയും കൂടെ നമ്മൾ പഠിക്കും. അതൊക്കെ മാർക്ക് നിർണ്ണയിക്കുന്ന ഘടകങ്ങളാണ്. പിന്നീട് നമ്മൾ മെയിൻ എക്സാം എഴുതുന്ന സമയത്ത് ഈ ടെൻഷൻ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതും ഈ മാർക്ക് നിർണ്ണയിക്കുന്ന ഘടകം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ പ്രായമൊക്കെ കഴിയാറായിട്ടുള്ള ആളുകൾക്ക് ഒരുപാട് ടെൻഷനാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവർക്ക് ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ടാവില്ല. ഇവർ എന്താണ് ജോലി വേണമെന്നുള്ള അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്. ഈ ആഗ്രഹത്തിൻ്റെ പുറത്ത് കിട്ടുന്ന റിസോഴ്സസ് എല്ലാം വെച്ചിട്ട് വാരി വലിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പി എസ് സി ബുള്ളറ്റിന്, അതുപോലെ തന്നെ തൊഴിൽ വീഥി, തൊഴിൽ വാർത്ത, റാങ്ക് ഫയൽ, അതൊന്നും ഒരെണ്ണമല്ല, ഒന്നും രണ്ടും ചിലപ്പോൾ അതിൽ കൂടുതലൊക്കെ റാങ്ക് ഫയലുകൾ പഠിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ പഠിക്കുന്ന സംഗതികളൊന്നും പ്രോപ്പറായിട്ട് വീണ്ടും റിവൈസ് ചെയ്യുന്നുമില്ല. അതുപോലെ തന്നെ മുമ്പേ പറഞ്ഞ പോലെയുള്ള ടെസ്റ്റുകളൊന്നും തന്നെ ഇവർ എഴുതുന്നുമില്ല. അപ്പം തീർച്ചയായിട്ടും ഈ ടെസ്റ്റുകൾ എഴുതുന്ന ആളുകൾക്കായിരിക്കും എപ്പോഴും മത്സര പരീക്ഷകൾ നടന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് വെയിറ്റേജ് കിട്ടുക. കാരണം ഇവർക്ക് ടെൻഷൻ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി അറിയാം. അതുപോലെ തന്നെ ഒരുപാട് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്ത് പരിചയമുണ്ട്. സിലബസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്ത് പരിചയമുണ്ട്. കാരണം അവർക്ക് അപ്പം സ്വാഭാവികമായിട്ട് ഒരു മത്സരം നടന്നു കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് മുൻതൂക്കം ലഭിക്കുകയും ചെയ്യും. അപ്പം പറഞ്ഞു വരുന്നത് ഇങ്ങനെയുള്ള ആളുകൾ ഇങ്ങനെയുള്ള ആളുകൾ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുന്നത് നന്നായിരിക്കും. നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ട് പോകാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ, അങ്ങനെ ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മൂന്നോ നാലോ മാസം ക്രാഷ് കോഴ്സ് ആയിരിക്കും നല്ലത് കേട്ടോ. ഈ പറഞ്ഞ പോലെ തന്നെ മൂന്നോ നാലോ മാസത്തിനുള്ളിൽ നിങ്ങളുടെ സിലബസ് കംപ്ലീറ്റ് ചെയ്യും സിലബസ് കംപ്ലീറ്റ് ചെയ്യും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ പറഞ്ഞ പോലെ ടെസ്റ്റുകൾക്ക് ഇമ്പോർട്ടൻസ് ഉള്ള ആപ്ലിക്കേഷൻ വേണം ജോയിൻ ചെയ്യാൻ വേണ്ടി. സിലബസ് മാത്രം കംപ്ലീറ്റ് ചെയ്താൽ പോരാ, മുമ്പേ പറഞ്ഞ പോലെ തന്നെ daily test, weekly test, monthly test ഇതൊക്കെ ചെയ്യുന്ന ആപ്ലിക്കേഷനിൽ വേണം നിങ്ങൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നീട് ഈ ആ ഒരു ആപ്ലിക്കേഷനിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഏതെങ്കിലും ഒരു നോട്ട്ബുക്കിലോ കാര്യങ്ങളോ കൃത്യമായിട്ട് എഴുതി വെക്കണം. പിന്നീട് അത് റിവൈസ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയും വേണം. പിന്നീട് ആപ്ലിക്കേഷനിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് റെക്കോർഡഡ് ക്ലാസ്സാണ് ഞാൻ പ്രിഫർ ചെയ്യുക. റെക്കോർഡഡ് ക്ലാസ് ആയിരിക്കുമ്പോൾ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ റെക്കോർഡഡ് ക്ലാസ് കിടക്കുന്ന ആപ്ലിക്കേഷൻ അത് സിലബസ് ചേഞ്ചിന് ശേഷം റെക്കോർഡ് ചെയ്തതായിരിക്കണം. പഴയ സിലബസ് വെച്ചിട്ട് റെക്കോർഡഡ് ക്ലാസ് ഒന്നും കാണാൻ വേണ്ടി പോകരുത്. പുതിയ സിലബസ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ പ്രിഫർ ചെയ്യുക. ലൈവ് ക്ലാസ്സിനേക്കാളും നല്ല റെക്കോർഡഡ് ക്ലാസ്സാണ്, പേഴ്സണൽ അഭിപ്രായമാണ് കേട്ടോ. ഈ ലൈവ് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. റെക്കോർഡ് ക്ലാസ് ആയി കഴിയുമ്പോൾ ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സമയനഷ്ടം ഉണ്ടാവില്ല സമയനഷ്ടം ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും അവിടെ പഠിപ്പിക്കുക. സമയത്തിനാണല്ലോ ഇമ്പോർട്ടൻസ് ഉള്ളത്. അപ്പം റെക്കോർഡ് ക്ലാസ് ഇതുപോലുള്ള ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ജോയിൻ ചെയ്യുന്നത് വളരെയധികം നന്നായിരിക്കും. അങ്ങനെ മൂന്നോ നാലോ മാസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ ആ ഒരു സിലബസ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്കിപ്പോൾ അത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു നോട്ട്ബുക്ക് ഉണ്ടാവും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടെ പഠിപ്പിച്ച് നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന നോട്ട്ബുക്ക് ഉണ്ടാവും. അത് പിന്നീട് റിവൈസ് ചെയ്തുകൊണ്ടേയിരിക്കണം.
ഇനിയിപ്പോൾ നിങ്ങൾ ഒരു ആപ്ലിക്കേഷനെ പുറകെ പോകണ്ട. ഇപ്പം നിങ്ങൾക്കറിയാം, നിങ്ങൾ കുറേയധികം മോക്ക് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ അറിയാം ഏത് മേഖലയാണ് ഇമ്പോർട്ടൻറ്റ്, ഞാൻ എവിടെയാണ് സ്ട്രോങ്, ഞാൻ എവിടെയാണ് വീക്ക്, ഞാൻ ഏത് കാര്യങ്ങൾക്ക് വേണം ഇതുപോലെ തന്നെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു റാങ്ക് ഫയൽ എടുത്തു കഴിഞ്ഞാൽ ഇത് ചവറാണ്, ഇത് പഠിക്കേണ്ട കാര്യങ്ങളല്ല, അല്ലെങ്കിൽ ഏതാണ് കൂടുതൽ പഠിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. ജില്ലകൾ അതുപോലെ തന്നെ സ്റ്റേറ്റുകളൊക്കെ വാരി വലിച്ച് പഠിക്കണോ വേണ്ടോ എന്നൊക്കെയുള്ളൊരു കാര്യങ്ങൾ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് മനസ്സിലാവും. അതാണ് പ്രധാന അഡ്വാൻറ്റേജ് നിങ്ങളൊരു ഓഫ്ലൈൻ കോഴ്സിൻ്റെ അകത്ത് ജോയിൻ ചെയ്താൽ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാലത്തെ പ്രധാന അഡ്വാൻറ്റേജ് അതാണ്. ആ ഒരു കോഴ്സ് കംപ്ലീറ്റ് ആയി തൊട്ടടുത്ത് വരുന്ന എക്സാം തന്നെ ക്രാക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് മാക്സിമം ശ്രമം ഇടുക, ആ ക്രാക്ക് ചെയ്യാൻ പറ്റട്ടെ. ഇനിയിപ്പോൾ അങ്ങനെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പോലും വിഷമിക്കേണ്ട, ഒരു ആവറേജ് തീർച്ചയായിട്ടും ഒരു എക്സാം ഒന്നും ഒന്നും അറിഞ്ഞൂടാ, പി എസ് സി പറ്റിയിട്ട് ഒന്നും അറിഞ്ഞൂടാ, അങ്ങനെയുള്ള ഒരാൾ ഒരു എക്സാം ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആവറേജുകാരനെയാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ബിലോ ആവറേജുകാരനെയാണ് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു കൊല്ലം അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് ഇടയ്ക്ക് സമയം വേണം നമുക്കൊരു എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഈ നാല് മാസം കൊണ്ട് നിങ്ങൾക്ക് സംഗതിയെ പറ്റിയിട്ട് ഒരു ധാരണയായിട്ടുണ്ട്, എന്താണ് പഠിക്കേണ്ടത്, എവിടെയാണ് പഠിക്കേണ്ടതെന്നൊക്കെയുള്ളൊരു കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ല ധാരണയായിട്ടുണ്ട്, എവിടെയാണ് നിങ്ങൾ സ്ട്രോങ് വീക്ക് എന്നുള്ളൊരു കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ല ധാരണയായിട്ടുണ്ട്. ഇതിന് ശേഷം നിങ്ങൾ പിന്നീട് ഒരു ആപ്ലിക്കേഷനെ പുറകെ പോകേണ്ട കാര്യമില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു യൂട്യൂബ് ചാനലിൻ്റെയും പുറകെ പോകേണ്ട കാര്യമില്ല. നിങ്ങൾ പഠിച്ച സംഗതികൾ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പഠിച്ച് റിപ്പീറ്റ് ചെയ്ത് ഉറപ്പിച്ചാൽ മതി. റെപ്പറ്റീഷനാണ് ഇമ്പോർട്ടൻറ്റ്. ഇനിയിപ്പോൾ എന്തുകൊണ്ട് ആപ്ലിക്കേഷൻ മാത്രം പറയുന്നു, എന്തുകൊണ്ട് യൂട്യൂബ് ചാനൽസ് ഒന്നും പറയുന്നില്ല? ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പോൾ ഇട്ടിരുന്നു, നിലവിൽ ഏതാണ് പി എസ് സി പഠിക്കാൻ വേണ്ടി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ എന്ന് ചോദിച്ചിട്ട് ഒരു പോൾ ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തത് എന്തിനാണ് ആപ്ലിക്കേഷൻ്റെ പുറകെയൊക്കെ പോകുന്നത്, ഒരുപാട് ഫ്രീ ചാനൽസൊക്കെ ഉണ്ടല്ലോ, അത് പോരെ എന്നുള്ള രീതിയിലാണ് ആളുകൾ ഇങ്ങോട്ട് ചോദിച്ചത്. തീർച്ചയായിട്ടും അത് മതി. എങ്ങനെയുള്ള ആളുകൾക്ക്, ഒരു ധാരണയുള്ള ആളുകൾക്ക് യൂട്യൂബ് ചാനൽസ് തന്നെ മതി. നിങ്ങൾക്ക് അതുപോലും വേണ്ട, നിങ്ങൾ പഠിച്ച സംഗതികൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്താൽ മതി. നമ്മളീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയുള്ള സ്പെഷ്യൽ കാറ്റഗറി ആയിട്ടുള്ള ആളുകൾക്കാണ്. എന്താണ് മത്സരം എന്ന് അറിഞ്ഞുകൂടാ, അല്ലാന്നുണ്ടെങ്കിൽ ഏജ് ഓവർ ആയിട്ടുള്ള ആളുകൾ ചുരുങ്ങിയ സമയത്തിന് സമയത്തിനുള്ളിൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കണം, അങ്ങനെയുള്ള ആൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ ആണ് ആപ്പ് ഉപയോഗിക്കണമെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽസ് എന്തുകൊണ്ട് റെക്കമെൻഡ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാം കൂടെ പഠിപ്പിക്കുന്ന ഒരു യൂട്യൂബ് ചാനൽസ് ഇതേവരെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഈ പറഞ്ഞ പോലെ സബ്ജക്ട് എക്സ്പെർട്ടുകളാണ് കൂടുതലുള്ളത്. ഈ പറഞ്ഞ പോലെ ഒന്നെങ്കിൽ മാത്സിൻ്റെ അകത്ത് എക്സ്പെർട്ടായിട്ടുള്ള ആളുകൾ, അതുപോലെ എന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ്, മലയാളം, അതുപോലെ സയൻസ് വിഷയങ്ങൾ എക്സ്പെർട്ടായിട്ടുള്ള ആളുകൾ, ഇങ്ങനെയുള്ള ചാനൽസാണ് കൂടുതലും. അങ്ങനെയുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഓരോ ഈ ഈ പറഞ്ഞ പോലെ തന്നെ മലയാളം, ഈ മാത്സ് എടുക്കുന്നത് മലയാളത്തിലെ ഈ പറഞ്ഞ പി എസ് സി ചാനൽസ് മാത്രമല്ല, ഒരുപാട് നമുക്ക് കോമ്പറ്റേറ്റീവ് എക്സാംസിന് പ്രയോജനപ്പെടുന്ന മാത്സ് ചാനൽസ് ഒരുപാട് വെളിയിലുമുണ്ട്, തമിഴിൽ അതുപോലെ ഹിന്ദിയിലൊക്കെ ഉണ്ട്. അതുപോലെ ജോഗ്രഫി പഠിക്കാൻ വേണ്ടിയിട്ട് മലയാളത്തിനേക്കാളും നല്ല ഒരുപാട് ചാനൽസ് വേറെ വെളിയിലുണ്ട്, ഹിന്ദിയിലൊക്കെ നല്ല നല്ല ചാനൽസ് ഉണ്ട്, അങ്ങനെയുള്ള ചാനൽസ് ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് വീഡിയോ ചെയ്യാം. അപ്പം നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല, ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻ ജോയിൻ ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള ആളുകളാണ് എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഓഫ്ലൈൻ കോച്ചിങ്ങിന് പോകാൻ പറ്റാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, മൂന്നോ നാലോ മാസം മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ യൂട്യൂബ് ചാനൽസ് ഫോളോ ചെയ്തോ, അതിനുശേഷം യൂട്യൂബ് ചാനലുകളും ഫോളോ ചെയ്യണമെന്നില്ല. നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, നിങ്ങൾ പുതിയ സിലബസ് പഠിച്ചിട്ടുണ്ട്, ആ കാര്യങ്ങൾ തന്നെ പിന്നെയും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി. പിന്നീട് അതുപോലെ തന്നെ കറണ്ട് അഫെയറും കൂടെ അപ്ഡേറ്റഡ് ആയിരിക്കണം. പിന്നീട് English, maths, Malayalam, reasoning, current affair ഈ കാര്യങ്ങൾ കൂടി സ്ട്രോങ് ആയിരിക്കണം. ഈ കാര്യങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ തന്നെ ഏതൊരു ഡിഗ്രി ലെവൽ എക്സാമിന് പോലും നമുക്ക് മിനിമം മാർക്ക് കിട്ടും. കാരണം ഡിഗ്രി ലെവൽ എക്സാമിന് ഈ പറഞ്ഞ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, റീസണിങ് നന്നായിട്ട് അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല മാർക്ക് കിട്ടും. ബാക്കിയുള്ള ഈ പറഞ്ഞ ജനറൽ നോളജ് ചോദ്യങ്ങളെല്ലാം അവിടെ കടുകട്ടി ചോദ്യങ്ങളായിരിക്കും ചോദിക്കുക. അത് പലപ്പോഴും ആവറേജുകാരന് സ്കോർ ചെയ്യാൻ പറ്റണമെന്നില്ല. നമ്മൾ ഇത്രയും എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്, അതുമല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ കൃത്യമായിട്ട് കോഴ്സുകൾ ഫോളോ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു ആവറേജ് മാർക്ക് കിട്ടുകയും ചെയ്യും ജനറൽ നോളജ് വിഭാഗത്തിൽ. പക്ഷേ നമ്മൾ അവിടെയും English, maths, Malayalam, reasoning, current affair strong ആയിരിക്കണമെങ്കിൽ മാത്രമേ നമുക്കവിടെ മാക്സിമം മാർക്ക് കിട്ടുകയുള്ളൂ. പിന്നീട് മറ്റൊരു കാര്യം, അപ്പം നമ്മൾ പോളിട്ട കാര്യം പറഞ്ഞല്ലോ, പോളിട്ടിരുന്നു, ഏതാണ് മികച്ച ആപ്ലിക്കേഷൻ എന്നുള്ള രീതിയിൽ നമ്മളൊരു പോൾ ഇട്ടിരുന്നു. അവിടെ കാണിച്ചിരിക്കുന്ന അവിടെ നമ്മൾ ആ ഒരു പോൾ ഇട്ടപ്പോഴത്തേക്ക് ഏകദേശം എണ്ണായിരത്തോളം എണ്ണായിരത്തോളം വോട്ടാണ് വന്നത്. നമ്മൾ ഓപ്ഷൻസിൻ്റെ അകത്ത് കൊടുത്തിരുന്നത് പ്രധാനമായിട്ടും ലക്ഷ്യ, ടാലൻറ്റ്, വീറ്റോ, അൺഅക്കാഡമി, അതുപോലെ തന്നെ ഇവയൊന്നുമല്ല ഇവയൊന്നുമല്ല ഞങ്ങൾ കമൻറ്റ് ചെയ്യാന്നുള്ളൊരു ഓപ്ഷനുമായിരുന്നു കൊടുത്തിരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് അൺഅക്കാഡമിയും പിന്നീട് രണ്ടാമത് ലക്ഷ്യയ്ക്കുമാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്. അപ്പോൾ നമ്മൾ മുമ്പേ പറഞ്ഞു, ഞാൻ പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുക, പ്രത്യേകിച്ചും ഈ ഏജ് ഓവറായിട്ടൊക്കെയുള്ള ആളുകൾക്ക് ഞാൻ പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുക ലൈവ് ക്ലാസ്സസ് അല്ല, റെക്കോർഡഡ് ക്ലാസ്സസ് ആണ് റെക്കോർഡ് ചെയ്യുക. അതും ക്രാഷ് കോഴ്സാണ് റെക്കമെൻഡ് ചെയ്യുക. പെട്ടെന്ന് തന്നെ എൻ്റെ സിലബസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും, അത് നമുക്ക് നമ്മുടെ സൗകര്യത്തിന് കണ്ട് തീർത്ത് പഠിച്ച് പോരാ, അല്ലെങ്കിൽ കണ്ട് തീർത്ത് പഠിച്ച് മുന്നേറാം. അങ്ങനെയുള്ള ക്ലാസ് ആയിരിക്കും റെക്കമെൻഡ് ചെയ്യുക. അപ്പം ഇതിൽ ആ ഒരു പോളിട്ടു, ആ പോളിട്ടതിൽ ഏതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് നോക്കി മനസ്സിലാക്കാം. ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് പേഴ്സണലി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിപ്ലോമാറ്റിക്കായിട്ട് എല്ലാ ആപ്ലിക്കേഷനും നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ എന്നിരുന്നാൽ പോലും എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് ഇങ്ങനെ ഒരു പോൾ ഇട്ടതിൻ്റെ പേരിൽ തന്നെ ഒരുപാട് ആപ്ലിക്കേഷൻസ്, ഒരുപാട് കമൻറ്റുകൾ വന്നിരുന്നു കേട്ടോ. ആ കമൻറ്റുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. വന്ന കമൻറ്റുകൾ ആ അതിൻ്റെ അകത്ത് പിന്നീട് നമ്മൾ ഓപ്ഷൻസിൻ്റെ അകത്ത് ഇടാത്തതിൽ ഏറ്റവും കൂടുതൽ പേര് കമൻറ്റ് ചെയ്തത് എൻട്രി ആപ്പാണ്, എൻട്രി ആപ്പ്. അപ്പം എന്നിരുന്നാൽ പോലും ഒരുപാട് ആപ്ലിക്കേഷൻസ് ഞാൻ ട്രൈ ചെയ്ത് നോക്കി ട്രൈ ചെയ്ത് നോക്കിയതിൽ നോക്കിയതിൽ എനിക്ക് ഇമ്പ്രസീവായിട്ട് തോന്നിയത് ലക്ഷ്യയാണ്. ലക്ഷ്യമാണ് പ്രധാനമായിട്ടും ഉള്ള കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നേരത്തെ എല്ലാം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൽ ഡി സി ആണെന്നുണ്ടെങ്കിൽ പോലും റെക്കോർഡഡ് ക്ലാസ് ഓൾറെഡി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പുതിയ സിലബസ് പ്രകാരം അവൈലബിൾ ആണ്. അതുപോലെ ടെസ്റ്റുകൾ കൃത്യമായിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പ്രസീവായിട്ട് തോന്നിയത്. അതായത് daily test, weekly test, monthly test ഇതെല്ലാം തന്നെ അവർ ഷെഡ്യൂൾ ചെയ്തിട്ടിരിക്കുന്നു. അങ്ങനെയുള്ള ക്ലാസ്സസ് ആയിരിക്കും പ്രയോജനപ്പെടുക. ഇങ്ങനെയുള്ള വേറെ ആപ്ലിക്കേഷൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഇവിടെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ബാക്കിയുള്ള ആളുകൾ അവർക്കും കൂടെ പ്രയോജനപ്പെടട്ടെ. എന്തായാലും അവിടെ വന്നിരിക്കുന്ന കമൻറ്റുകൾ ഞാൻ ഒന്ന് വായിക്കാം. അവിടെ റെക്കമെൻഡ് ആളുകൾ റെക്കമെൻഡ് ചെയ്തിരിക്കുന്ന ചാ ഒരുപാട് ചാനൽസ് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചാനൽ ഞാൻ പറഞ്ഞു ആർക്കാണ് പ്രയോജനപ്പെടുക എന്നുള്ളൊരു കാര്യം പറഞ്ഞു. അതുപോലെ ആപ്ലിക്കേഷൻസ് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പേരുകൾ ഇവിടെ കാണിച്ചു തരാം. എന്നിട്ട് അതിന് ചിലതിന് കമൻറ്റ് ആവശ്യമുണ്ട്, അതിൻ്റെ കമൻറ്റും കൂടെ പറയാം.
ദാ ഇതാണ് നമ്മൾ പോൾ ഇട്ടിരുന്നു എന്ന് പറഞ്ഞത്. അതായത് നിങ്ങളുടെ അഭിപ്രായത്തിൽ വാങ്ങുന്ന പണത്തിന് മികച്ച ക്ലാസ് നൽകുന്ന ആപ്പ് ഏതാണ് എന്നാണ് ചോദിച്ചത്. വീറ്റോ, ലക്ഷ്യ, ടാലൻറ്റ്, അൺ അക്കാഡമി ഇതൊന്നുമല്ല, കമൻറ്റ് ചെയ്യാം. ഇത്രയും അഞ്ച് ഓപ്ഷൻസ് ആണ് കൊടുത്തിരുന്നത്. അഞ്ച് ഓപ്ഷൻസ് കൊടുക്കാനേ നമുക്ക് നിർവാഹമുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് പേര് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതിൻ്റെ അകത്ത് വീറ്റോ, ലക്ഷ്യ, ടാലൻറ്റ് ഇവർക്കെല്ലാം തന്നെ പബ്ലിക്കേഷൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇവരുടെ പേര് കൊടുക്കാൻ വേണ്ടി കാര്യം. പിന്നീട് അൺ അക്കാഡമി നല്ല രീതിയിൽ പരസ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും പേരാണ് നമ്മൾ കൊടുത്തിരുന്നത്. അപ്പം വേറെ ഒരുപാട് അധ്യാപകരുണ്ട്, എനിക്കറിയാം. ഈ പറഞ്ഞ പോലെ തന്നെ യൂട്യൂബിൽ നിന്ന് തന്നെ വന്നിട്ട് പിന്നീട് ആപ്പുകൾ തുടങ്ങി അങ്ങനെ മികച്ച ആപ്പുകൾ ഒരുപാടുണ്ട്. അപ്പം അവരുടെയൊക്കെ പേരിടാഞ്ഞത് ഒരുപക്ഷെ ഫാൻസ് ഫാൻസ് ബേസ് ചെയ്തിട്ട് പിന്നീട് അടി ബഹളം ആകണ്ടെന്ന് കരുതിയിട്ട് തന്നെയാണ് അങ്ങനെ പേര് കൊടുക്കാഞ്ഞത്. അപ്പോൾ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്, കമൻറ്റുകളെല്ലാം വായിക്കാം. ഒരുപാട് വൃത്തികെട്ട കമൻറ്റുകളൊന്നും വന്നിട്ടില്ല, വായിക്കാൻ പറ്റുന്ന കമൻറ്റുകളെ ഭാഗ്യത്തിന് വന്നിട്ടുള്ളൂ, നമുക്കത് വായിക്കാം. അതുപോലെ തന്നെ നമുക്ക് ആവശ്യം ജോലിയാണ്. അത് ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ജോലി നേടിയ കോച്ചിങ് സെൻ്ററാണ് ടാലൻറ്റ്. ടാലൻറ്റ് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കമൻറ്റിനകത്ത് വന്നിരിക്കുന്നത് എൻട്രിയാണ് കേട്ടോ. എൻട്രിയാണ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആസ്ഥ, അതുപോലെ തന്നെ ആസ്ഥ ഒരുപാട് പേര് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ശ്രുതി ലേണിംഗ് സ്ക്വയർ, അതുപോലെ തന്നെ ലക്ഷ്യ, ആസ്ഥ. ശ്രുതി എന്ന് പറയുന്നത് അവർക്ക് ആപ്പില്ല, നമുക്കറിയാവുന്ന മാഡമാണ്, അവർക്ക് ആപ്പില്ല. ഈ പറഞ്ഞ പോലെ തന്നെ യൂട്യൂബ് മാത്രമേ ഉള്ളൂ. അൺഅക്കാഡമിയിൽ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു, യൂട്യൂബ് മാത്രമേ ഉള്ളൂ. ഓക്കെ, അവരുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ട്രിക് ടേൺ മാത്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞല്ലോ. നമ്മുടെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ യൂട്യൂബ് ചാനൽസ് അല്ല ഉദ്ദേശിച്ചിരുന്നത്. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് വേറെ പോൾ ചെയ്യാം. സബ്ജക്റ്റ് വൈസ് വേണമെന്നുണ്ടെങ്കിൽ പോൾ ചെയ്യാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മൾ ഉദ്ദേശം എന്താണ് എന്നുള്ളൊരു കാര്യം വീഡിയോയിൽ നമ്മൾ വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് വീണ്ടും അത് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. വിനായക് സാർ, ഈ വിനായക് എന്ന് പറയുന്ന ആൾക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്, അത് മനസ്സിലായി. അതുപോലെ തന്നെ ലച്ചു സെജു ടിപ്സ്, എൻട്രി ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. Mister and Missus P S C. അതുപോലെ തന്നെ അരുൺ സാറ്, അജിത് സാറ് ആസ്ഥയാണ്, അവരുടെയൊക്കെ ക്ലാസ്സുകൾ നന്നായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ടാലൻറ്റ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ആസ്ഥ നല്ല ക്ലാസ്സാണ്. എൻട്രി, ആസ്ഥ, മൻസൂർ സാറ് അൺഅക്കാഡമിയാണ്, ട്രോളാണ്, നാട്ടിലെ അൺഅക്കാഡമി, നാട്ടിലെ അക്കാഡമി. അതുപോലെ തന്നെ ചക്രപാണി സാറ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ഓഫ്ലൈൻ ക്ലാസ്സുകളുണ്ട്, പറ്റുന്നുണ്ടെങ്കിൽ അവിടെ പോയി പഠിക്കാം. അതുപോലെ തന്നെ അട ട്വൻറ്റി ഫോർ സെവൻ, അതുപോലെ തന്നെ ആസ്ഥ ഒരുപാട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ചാണക്യ എന്ന് പറഞ്ഞിട്ടൊരെണ്ണം കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇ മെറിറ്റ് അതും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ P S C Pranthan, entry, Aastha, challenger app, Vinayak Thampi sir, അങ്ങനെ പ്രഗതി ആപ്പ്, കോമ്പറ്റീറ്റീവ് ക്രാക്കർ, ഇതൊക്കെയും കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടാക്സില, ഓ ഭാഗ്യം, ടാക്സിലയും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ടാക്സില നിങ്ങൾക്കറിയാം, സോഷ്യൽ സയൻസ് നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചാപ്റ്റേഴ്സ് എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇഷ്ടമുള്ള ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് നോക്കിയെടുത്ത് പഠിക്കാം. ഇപ്പം ടെൻത്ത് ലെവൽ പ്രിലിംസ് പ്രിപ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് മുഴുവൻ പഠിക്കണ്ട, ചില ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചാൽ മതി, അത് മാത്രം സെലക്ട് ചെയ്ത് പഠിക്കണമെന്നേ ഉള്ളൂ. അതുപോലെ സയൻസ് നമ്മൾ ഉടനെ ചെയ്യും. ബാക്കി സയൻസ് ഏകദേശം നമ്മൾ എയ്റ്റി പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആണ്, ബാക്കി ഉടനെ ചെയ്യും. ചക്രവാണി, അതുപോലെ തന്നെ ചക്രവാണി സാറിൻ്റെ ക്ലാസ് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇസു മാത്ത് അക്കാഡമി, അതൊക്കെ അൺ അക്കാഡമിയുടെ സ്റ്റാഫ്സാണ്. യൂട്യൂബ് ചാനൽസും ഉണ്ട്.
Challenger application, Jerin sir maths, entry ഇതാ കണ്ടോളൂ. എൻട്രി ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ലച്ചു സെജു ടിപ്സ് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ചോദ്യം കേട്ടോ. നല്ല ഫ്രീ ക്ലാസ്സസ് ഒരുപാടുണ്ട്, അപ്പോൾ എന്തിനാണ് എന്നെപ്പോലെ ക്യാഷ് ഇല്ലാത്തവർക്ക് പഠിക്കാൻ? നല്ല ഫ്രീ ക്ലാസ്സസ് ഏതാ ഉള്ളത് എന്നെപ്പോലെ ക്യാഷ് ഇല്ലാത്തവർക്ക് പഠിക്കാൻ? തീർച്ചയായിട്ടും അത് നമുക്ക് പറയാം കേട്ടോ, തീർച്ചയായിട്ടും അത് നമുക്ക് പറയാം. നമുക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. നിങ്ങൾക്ക് അങ്ങനെ ഒരു വീഡിയോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഇതാ ഇതാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. പെയ്ഡിനേക്കാൾ മികച്ചതായി ഫ്രീ ക്ലാസ്സസ് ഉള്ളപ്പോൾ എന്തിന് പെയ്ഡ് എടുക്കണം? ഈ ഒരു ചോദ്യമാണ് ഒരുപാട് പേർക്കുള്ളത്. ഇതിനുള്ള ഉത്തരമാണ് നമ്മൾ ആക്ച്വലി ഈ ഒരു വീഡിയോ ഈ ഒരു വീഡിയോ കൂടി പറയാൻ വേണ്ടി ശ്രമിച്ചത് അതിനുള്ള ഉത്തരമാണ്. വീണ്ടും താക്സില കമൻറ്റ് ചെയ്തിട്ടുണ്ട്, thank you. Taxila E C P S C entry tips and tricks. അപ്പം ഇത്രയാണ്, ഇത്രയും കാര്യങ്ങളാണ് ആളുകൾ കമൻറ്റ് ചെയ്തിരിക്കുന്നത് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ചാനൽസും അതുപോലെ തന്നെ ആപ്ലിക്കേഷനൊക്കെയാണ് ആളുകൾ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ വേറെയും ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ആപ്ലിക്കേഷനിലേക്ക് പോകാൻ താല്പര്യമില്ല, യൂട്യൂബ് ചാനൽ മാത്രം ഡിപ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ പഠിച്ചെടുക്കാം എന്നുള്ളൊരു കാര്യം ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു യൂട്യൂബ് ചാനൽ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട, നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മാസം ഓഫ്ലൈൻ കോച്ചിങ്ങിന് പോകാം. അപ്പം നിങ്ങൾക്ക് എന്താണ് എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ ഒരു ധാരണയുണ്ടാകും. അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമുക്ക് അങ്ങനെ പോകാൻ നിവൃത്തിയില്ല, ഇനി സമയമില്ല, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ആപ്ലിക്കേഷൻ റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. ഏതെങ്കിലും ആപ്ലിക്കേഷൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ശരിക്കും ഇമ്പ്രസീവ് ആയതുകൊണ്ടാണ് അത് എടുത്ത് പറയാനായിട്ടുള്ളൊരു കാരണം. അല്ലാതെ പെയ്ഡ് പ്രൊമോഷൻ അല്ല, അവർ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്ത കാര്യം. ഓക്കെ, ഇതിപ്പം യൂട്യൂബാണ്, പലരും പലതും പറയും. നമുക്ക് എല്ലാവരുടെയും വായടപ്പിച്ചിട്ടൊന്നും ഒരു കാര്യം ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. Okay, thank you.